നമ്മളെല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ സ്മാർട്ട് ഫോണിൽ ഉള്ളതിൽ തൊണ്ണൂറ് ശതമാനം ഫീച്ചറുകളും നമുക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയകളും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്ക്, ട്വിറ്റർ, whatsapp, യൂട്യൂബ് ഇതുപോലുള്ള മീഡിയാസിലെ പല കാര്യങ്ങളും നമുക്കറിയില്ല. അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ വാട്സപ്പിൽ നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ whatsapp ജസ്റ്റ് ഉപയോഗിക്കുന്നത് messaging, status, video calling, audio കോളിങ്ങിനൊക്കെ മാത്രമാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ audio calling, video video calling, status ഇതെല്ലാം അട്രാക്റ്റീവ് ആക്കാനും മറ്റ് രീതിയിലുള്ള ഫീച്ചേഴ്സുകൾ whatsapp തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്കറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത ഫീച്ചേഴ്സുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് അറിയാവുന്നവർ കുറച്ച് പേരുണ്ടാവും. അവർ അവരോടല്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ വാട്സപ്പിലുള്ള ഒരു സംവിധാനമാണ്, നമുക്കൊരാൾക്കൊരു മെസ്സേജ് അയച്ച് കഴിഞ്ഞിട്ട് നമുക്കത് അയക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഡിലീറ്റ് ചെയ്യാനൊരു ഓപ്ഷനുണ്ട്. ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കാൻ ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ നമ്മൾക്കൊരാൾ മെസ്സേജ് അയച്ചെന്ന് വെച്ചോളൂ, അവരത് ഡിലീറ്റ് ഓൾ കൊടുത്താൽ, അതായത് ഡിലീറ്റ് എവരി വൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാനും കേൾക്കുവാനും കാണുവാനും ഒക്കെ കഴിയും. അതിനൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിൻ്റെ പേരാണ് W M R, W A M R എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ ഇതുപോലെ ഓപ്ഷൻസായിട്ട് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് വാട്സപ്പിലുള്ള ഒരു ട്രിക്കാണ്, നിങ്ങൾക്കിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഒരാൾക്ക് നമ്മൾ ഇങ്ങനെ സെൻഡ് ചെയ്യാൻ വേണ്ടി എടുത്തെന്ന് വെച്ചോളൂ. നമ്മളിപ്പം വോയിസ് മെസ്സേജ് ഇങ്ങനെ ഇപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് കേട്ടിട്ട് സെൻഡ് ചെയ്യണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് ആ ബട്ടണിൽ ആരോ ബട്ടണിൽ ഞെക്കിയാൽ സെൻഡാവും, ക്യാൻസൽ ഞെക്കിയാൽ പോകും. നിങ്ങൾക്കത് കേട്ടിട്ട് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീണ്ടും എടുത്തിട്ട് നിങ്ങൾക്കത് പ്ലേ ചെയ്യാം ഇങ്ങനെ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ സെൻഡ് ചെയ്യാതിരിക്കാം. നമുക്ക് ധാരാളം whatsapp ഗ്രൂപ്പുകളൊക്കെ ഉള്ളതാണ്. ഈ നമുക്ക് അയക്കുന്ന എല്ലാ മെസ്സേജും പിക്ചേഴ്സും വീഡിയോസും ഒക്കെ നമ്മുടെ ഫോണിൽ മെമ്മറി വളരെയധികം കൺസ്യൂം ചെയ്യുന്നുണ്ട്. നമുക്കിത് ഒഴിവാക്കാൻ വേണ്ടി വാട്സപ്പിലൊരു സെറ്റിങ്സ് whatsapp പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അധികം ആരും അറിയാത്ത, അധികം ആരും യൂസ് ചെയ്യാത്ത ഒരു മെത്തേഡാണ്. അതിൽ നമ്മൾ ഡാറ്റ ആൻഡ് സ്റ്റോറേജ് ചെന്ന് സ്റ്റോറേജ് യൂസേജ് എടുക്കുക. സ്റ്റോറേജ് യൂസേജ് എടുക്കുമ്പം അതിനകത്ത് ഇതുപോലെ ഓരോരുത്തർ അയച്ച മെസ്സേജുകളും അതിൻ്റെ എം ബിയും സ്ട്രെങ്തുകളും ഒക്കെ വന്നിട്ടുണ്ടാകും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് ചെയ്ത് കളയാം. അതായത് വാട്സപ്പിൽ നിന്ന് നേരിട്ട് ഡിലീറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. അത് എല്ലാവർക്കും അറിയാത്തവർ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഇപ്പം ഒരു ഗ്രൂപ്പ്, നമുക്കിപ്പം ഒരു ഗ്രൂപ്പിൽ നിന്ന് നമുക്കിപ്പം മെസ്സേജ് വരുന്നുണ്ട്. ആ മെസ്സേജ് ആ ഗ്രൂപ്പിലെ മെസ്സേജുകൾ നമുക്ക് ഫോണിലെ മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. അത് നമ്മളിപ്പോൾ ആ ഗ്രൂപ്പ് വേണ്ട, ഡിലീറ്റ് ചെയ്യേണ്ട ഗ്രൂപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനൊരു സ്ക്രീൻ വരും. അതിൽ മീഡിയ വിസിബിലിറ്റി കണ്ടോ? മീഡിയ വിസിബിലിറ്റി അത് നോ ആക്കി വെച്ചാൽ ഒരിക്കലും നമ്മുടെ ഫോണിലേക്ക് ഈ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ ഡൗൺലോഡ് ആയതിനു ശേഷം സേവ് ആയി ആകുന്നതല്ല. പിന്നീട് നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, വാട്സപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷനുണ്ട്. അതിനുവേണ്ടി നമ്മൾ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം നമ്മൾ ആപ്ലിക്കേഷനിൽ എത്തുക. ആപ്ലിക്കേഷൻ മാനേജ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം നമ്മൾ whatsapp സെലക്ട് ചെയ്യുക. whatsapp സെലക്ട് ചെയ്യുക. whatsapp സെലക്ട് ചെയ്തതിന് ശേഷം നോക്കുക, അതാണ് whatsapp കിട്ടിയിട്ടുണ്ട്. വാട്സപ്പിൽ നമ്മൾ ഇതിൽ ഡാറ്റ യൂസേജ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഉണ്ട്. ആ അത് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെക്കുന്ന വഴി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസ് ചെയ്യപ്പെടത്തില്ല. അനാവശ്യമായ നമ്മുടെ ഡാറ്റ യൂസ് ചെയ്യുന്ന ഒരു സംവിധാനമാണത്. അത് ഓഫ് ചെയ്ത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കൂടാതെ നമ്മൾ നെറ്റ്വർക്ക് ഓണായിരിക്കുമ്പോൾ നമുക്ക് മെസ്സേജ് വരാതിരിക്കാൻ, അതായത് വാട്സപ്പിൽ മാത്രം മെസ്സേജ് വരാതിരിക്കാൻ ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഓൺ ആണെങ്കിലും നമുക്ക് വാട്സപ്പിൽ ആരെങ്കിലും മെസ്സേജ് അയച്ചാലും വരത്തില്ല.
നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണല്ലോ whatsapp. വാട്സപ്പിൽ വരുന്ന മീഡിയാസ്, ഇമേജസ് ആകട്ടെ, ഓഡിയോസ് ആകട്ടെ, വീഡിയോസ് ആകട്ടെ, ഇതെല്ലാം നമ്മുടെ ഫോൺ മെമ്മറിയിൽ വളരെയധികം യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ ചാറ്റിൽ പോയതിന് ശേഷം മീഡിയ വിസിബിലിറ്റി ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫോണിലേക്ക് നമ്മുടെ വാട്സപ്പിൽ ഡൗൺലോഡാകുന്ന വോയിസുകൾ, ഇമേജുകൾ, മറ്റൊന്നും ഒരു ഫയലും നമ്മുടെ ഫോണിലേക്ക് എത്തുന്നതല്ല. ഇത് നല്ലൊരു ഫങ്ഷനാണ്, അറിയാത്തവർക്ക് ഉപകാരപ്പെടും.
നമ്മൾ നമ്മുടെ ഫോണൊക്കെ ഹൈ സെക്യൂരിറ്റി ആയിട്ട് നമ്മൾ ഫിംഗർ പ്രിൻ്റൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്, ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. പക്ഷേ നമ്മളൊരാളുടെ കയ്യിൽ ഫോണിൽ കൊടു ഫോൺ കൊടുക്കുമ്പോൾ നെറ്റ് ഓൺ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ കാണിക്കും. അത് നമ്മുടെ പ്രൈവസിക്ക് പറ്റ നിരക്കാത്ത കാര്യമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇതിലൊരു സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ അക്കൗണ്ട് അക്കൗണ്ട്സ് എടുത്തതിന് ശേഷം നമ്മൾ സെക്യൂരിറ്റി പോവുക. സെക്യൂരിറ്റി സെക്യൂരിറ്റിയിലല്ല, പ്രൈവസിയിൽ പോവുക. പ്രൈവസിയിൽ പോയതിന് ശേഷം ഫിംഗർ പ്രിൻ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ താഴെ കണ്ടോ, ആ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഷോ കണ്ടൻറ്റ് ഇൻ നോട്ടിഫിക്കേഷൻ അത് ഓഫ് ചെയ്ത് വെച്ചാൽ ആ അങ്ങനെ മെസ്സേജുകൾ നിങ്ങൾക്ക് ഒരിക്കലും വരില്ല. വാട്സപ്പിൽ നിങ്ങൾക്കൊരു ഫയൽ അയക്കുന്നതിനൊരു പരി പരിമിതിയുണ്ട്. ഒരു ഇത്ര കെ ബിയിൽ കൂടുതൽ, പതിനേഴ് ഇരുപത് കെ ബിയിൽ കൂടുതൽ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഹൺഡ്രഡ് കെ ബി വരെയുള്ള ഫയൽ നമുക്ക് സെൻഡ് ചെയ്യാനൊരു ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. അധികം ആർക്കും അറിയാത്തൊരു സംവിധാനമാണ് വാട്സപ്പിൻ്റേത്. അത് അയക്കുന്നതിനായി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ കോണ്ടാക്റ്റ് അയക്കേണ്ട ആളുടെ കോണ്ടാക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ പിൻ ബട്ടണിൽ പ്രസ് ചെയ്തതിന് ശേഷം ഡോക്യുമെൻ്റ് എടുക്കുക. ഡോക്യുമെൻ്റ് എടുത്തു കഴിഞ്ഞ ശേഷം ബ്രൗസ് അതർ ഡോക്യുമെൻ്റ് എടുക്കുക. അതെടുത്തതിന് ശേഷം നമ്മളൊരു ഫയൽ സെലക്ട് ചെയ്യുക. നൂറ് കെ ബിയുടെ ഒരു ഫയൽ, ഇത് മുന്നത്തെ ഒരു വീഡിയോൻ്റെ ഒരു ഫയലാണ്, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം ക്യാൻസൽ ഓർ സെൻഡ് കിടപ്പുണ്ട്, അതിൽ സെൻഡ് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ലോഡിങ് മീഡിയ എന്ന് കാണിച്ചതിന് ശേഷം അത് സെൻഡ് ആവും. സെൻഡായി നമുക്കത് പ്ലേ ചെയ്യാൻ പറ്റും. ഇതാ കണ്ടോളൂ, അവർക്ക് പ്ലേ ചെയ്യുന്ന ഇങ്ങനെയായിരിക്കും. ഓക്കെ, അതൊരു വാട്സപ്പിലെ ഒരു നല്ലൊരു ഫങ്ഷനാണ്, ആദ്യം ആർക്കും അറിയാത്തൊരു ഫങ്ഷനാണ്. രണ്ടാമത് നമുക്ക് വേറെ ഫങ്ഷനുണ്ട് സ്റ്റാറ്റസ് ചെയ്യാൻ പറ്റുന്നത്. സ്റ്റാറ്റസ് എടുക്കുക. സ്റ്റാറ്റസ് എടുത്തതിന് ശേഷം നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്യുക. ആ വീഡിയോ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. ആ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം ആ വീഡിയോൻ്റെ ഓഡിയോ മാത്രം കാണുന്നതിന് കേൾക്കുന്നതിന് വേണ്ടി ഒരു ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആ പെൻസിലിൻ്റെ ബട്ടൺ, മുകളിൽ കാണുന്ന പെൻസിൽ ബട്ടണിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ കുറേ കളർ കാണാം. നമുക്കിഷ്ടമുള്ള ഒരു കളർ സെലക്ട് ചെയ്യുക. അതിന് അതിനുശേഷം ആ വീഡിയോയിലൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. പിന്നീട് ആ ഓഡിയോ മാത്രമേ നിങ്ങളുടെ സ്റ്റാറ്റസിൽ കാണുകയുള്ളൂ.
നമ്മൾ വാട്സപ്പിൽ മസ്റ്റായിട്ട് ചെയ്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് എനേബിൾ ചെയ്ത് നമ്മൾ വെക്കണം. എനേബിൾ ചെയ്യുമ്പോൾ നമുക്കൊരു കോഡ് ചോദിക്കും. ആ കോഡ് അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ കൺഫർമേഷൻ കോഡ് ചോദിക്കും. അതിനുശേഷം ഒരു ഇമെയിൽ I D ചോദിക്കും. അതെല്ലാം അടിച്ചു കൊടുക്കേണ്ടത് അടിച്ചു കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കണം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. കാരണം ഹാക്കിങ്ങും മറ്റു കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി. വാട്സപ്പിൽ അധികമാരും ഉപയോഗിക്കാത്തതും അറിയാത്തതുമായ ഒരുപാട് ട്രിക്കുകൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾ വാട്സപ്പിലുണ്ട്. അതിൽ കുറച്ച് മാത്രമേ ഞാൻ വിശദീകരിച്ചിട്ടുള്ളൂ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതിനാൽ വരുന്ന വീഡിയോകളിൽ ബാക്കിയും കൂടി ഉൾ ഉൾക്കൊള്ളിക്കാമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലേക്ക് ഇതെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.